നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യത്തെ സംബന്ധിച്ച് അതിവേദന ഉളവാക്കുന്ന ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് chhattisgarhിൽ നിന്ന് പുറത്തു വരുന്നത്. chhattisgarhിലെ ബിജാപൂർ ജില്ലയിൽ സുരക്ഷാ സംഘത്തിന് നേരെ മാവോയിസ്റ്റ് ആക്രമണം. 9 ജവാന്മാർക്ക് വീരമൃത്യു. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ബസ്തർ മേഖലയിലെ കുത്രയിലേക്ക് പോകുകയായിരുന്ന ജവാന്മാർക്ക് നേരെയാണ് മാവോയിസ്റ്റ് ആക്രമണമുണ്ടായത്. 8 ജവാന്മാരും ഡ്രൈവറുമാണ് കൊല്ലപ്പെട്ടത്. 20 പേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. കുത്രു ബദ്രെ റോഡിൽ സ്ഫോടക വസ്തു സ്ഥാപിച്ച് വാഹനം കടന്നു പോകുമ്പോൾ ഈ സ്ഥാപിച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുകയായിരുന്നു. കൂടുതൽ എന്താണ് സംഭവിച്ചതെന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണെന്ന് ബസ്തർ റേഞ്ച് IG P Sundarraj പ്രതികരിക്കുകയുണ്ടായി. വാഹനത്തിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 20 പേര് വാഹനത്തിലുണ്ട്. ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത് 9 പേരുടെ മരണമാണ്. റോഡിൽ സ്ഥാപിച്ചിരുന്ന IED പൊട്ടിത്തെറിച്ചാണ് സുരക്ഷാ സൈനികരുടെ വാഹനം തകർന്നതെന്ന് ബസ്തർ റേഞ്ചിലെ പോലീസ് ഇൻസ്പെക്ടർ വ്യക്തമാക്കി. മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷൻ കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് സൈനികർക്ക് നേരെ ഇത്തരത്തിലൊരു മാവോയിസ്റ്റ് ആക്രമണമുണ്ടായത്. ജില്ലാ റിസർവ് ഗാർഡ് ഉദ്യോഗസ്ഥരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. ഇതിൽ 9 പേർക്ക് ജീവൻ നഷ്ടമായി. ദന്തേവാഡ, നാരായൺപൂർ, ബിജാപൂർ എന്നിവിടങ്ങളിൽ സംയുക്ത ഓപ്പറേഷൻ കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു വീരമൃത്യു മരിച്ച ജവാന്മാർ. മാവോയിസ്റ്റുകൾക്ക് വലിയ രീതിയിൽ സ്വാധീനമുള്ള ജില്ലയാണ് ബിജാപൂർ. ഇന്ന് രാവിലെ chhattisgarhിലെ അബ്ജുമതിൽ ഏറ്റുമുട്ടൽ 2 സ്ത്രീകൾ ഉൾപ്പെടെ 5 മാവോയിസ്റ്റുകളെ സുരക്ഷാ സേന വധിച്ചിരുന്നു. AK-47 ഉൾപ്പെടെയുള്ള ആയുധങ്ങളും സേനാംഗങ്ങൾ ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. ഈ ഓപ്പറേഷന് ശേഷം ജവാന്മാർ മടങ്ങുകയായിരുന്നു. അതിനിടയിലാണ് മാവോയിസ്റ്റ് ആക്രമണമുണ്ടായത്. അതേസമയം സംഭവത്തിൽ പ്രതികരിച്ച് മന്ത്രിമാർ രംഗത്തെത്തി. സംഭവത്തിൽ കർശന നടപടിയെടുക്കുമെന്ന് chhattisgarh സർക്കാർ അറിയിച്ചു. മാവോയിസ്റ്റുകൾക്കെതിരെയുള്ള പോരാട്ടം അവസാനിപ്പിക്കില്ലെന്ന് chhattisgarh മുഖ്യമന്ത്രി പറഞ്ഞു. മാവോയിസ്റ്റുകളുടേത് ഭീരുത്വമെന്ന് chhattisgarhിലെ ഉപമുഖ്യമന്ത്രിയും പ്രതികരിച്ചു. ജവാന്മാരുടെ രക്തസാക്ഷിത്വം വെറുതെയാകില്ലെന്നും മന്ത്രി പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും രാജ്യത്തെ സംബന്ധിച്ച് അതിവേദനാജനകമായ ഒരു വാർത്തയാണ്. 9 ജവാന്മാർക്ക് വീരമൃത്യു വരിച്ചിരിക്കുകയാണ്. മാവോയിസ്റ്റ് ആക്രമണത്തിലാണ് ജവാന്മാർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.